ഹായ്, എന്തുകൊണ്ട് അനുമോളോട് ശൈത്യ നിന്റെ പല്ലടിച്ച് കൊഴിക്കും എന്ന് പറഞ്ഞു? ഇതിലെ ശൈത്യയുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടോ അതോ അനുമോളുടെ ഭാഗത്താണോ മിസ്റ്റേക്ക്? തീർച്ചയായും ഇവർ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളായിരുന്നു. പിന്നീട് അവർ വഴക്കിട്ട് പിരിഞ്ഞു. ആ സമയത്ത് അനുമോളുടെ പക്ഷത്തായിരുന്നു പലപ്പോഴും ന്യായം. ശൈത്യ പലപ്പോഴും anumol പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും പുറത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പാനിയോടും അങ്ങനെ പലരോടും anumol ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ശൈത്യ പുറത്ത് പറഞ്ഞിട്ടുണ്ട്. അവിടെയെല്ലാം ശൈത്യ ഒരു കട്ടപ്പയുടെ സ്വഭാവം കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നടന്ന ഇഷ്യൂവിൽ ശൈത്യ നിരപരാധിയാണ്. അവിടെ അനുമോൾക്കാണ് തെറ്റുപറ്റിയിരിക്കുന്നത്. തീർച്ചയായും ശൈത്യ അനുമോളുടെ മുഖത്ത് നോക്കി തന്നെയാണ് പറഞ്ഞത് നിന്റെ പല്ലടിച്ച് കൊഴിക്കും എന്ന്. അതായത് വൃത്തികേട് പറഞ്ഞാൽ, അറിയാത്ത കാര്യം പറഞ്ഞാൽ നിന്റെ പല്ലടിച്ച് കൊഴിക്കുമെന്ന് ശൈത്യ അനുമോളുടെ മുഖത്ത് നോക്കി തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ പറയാനുള്ള ധൈര്യം ശൈത്യക്ക് എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശൈത്യ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ശൈത്യ അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. ഇവിടെ എന്താണ് വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോളും ശൈത്യയും നല്ല സുഹൃത്തുക്കളായിരുന്ന സമയത്ത് അനുമോളുടെ പഴയ ഒരു പ്രണയകഥ ശൈത്യയോട് പറയുന്നുണ്ട്. ആ പ്രണയകഥ ഇപ്പോൾ വീട്ടിൽ പാട്ടായിരിക്കുന്നു. ആര്യൻ അത് പാട്ടാക്കിയിരിക്കുന്നു. ആര്യനോട് ഇത് ആര് പറഞ്ഞു എന്നുള്ളൊരു ചോദ്യം വരുന്നു. anumol ഉറപ്പിച്ചു ഇത് ശൈത്യയാണ് പറഞ്ഞിരിക്കുന്നത്, ശൈത്യയോട് മാത്രമേ ഞാൻ ഈ കഥ പറഞ്ഞിട്ടുള്ളൂ, അപ്പോൾ ശൈത്യ തന്നെയാണ് ഇവിടെ പാട്ടാക്കിയത് എന്ന് anumol വിശ്വസിക്കുന്നു. അങ്ങനെ ശൈത്യക്ക് നേരെ പോകുന്നു. ശൈത്യ പറയുന്നു അനാവശ്യം പറഞ്ഞാൽ നിന്റെ പല്ലടിച്ചു കൊഴിക്കുമെന്ന് ശൈത്യ പറയുന്നുമുണ്ട്. അപ്പോൾ ആദില അനുമോളോട് പറയുന്നുണ്ട്, നിന്നോട് ആരാണ് പറഞ്ഞത്? അത് ശൈത്യയാണ് പറഞ്ഞു കൊടുത്തത് എന്ന് നിന്നോട് ആര് പറഞ്ഞു? ഞാനിത് ഇവളോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് anumol പറയുന്നു. എന്നാൽ അത് ശൈത്യയല്ല ആര്യനോട് പറഞ്ഞിരിക്കുന്നത്, അത് മറ്റൊരാളാണ്, നിനക്കത് അറിയണോ എന്ന് ചോദിക്കുന്നു. anumol പറയുന്നു എനിക്ക് അറിയണ്ട എന്ന്. അതെന്താണ് അനുമോളെ, അതാരാണ് എന്ന് ചോദിക്കാനുള്ള മര്യാദയെങ്കിലും കാണിച്ചൂടെ? ആദില വീണ്ടും പറയുന്നുണ്ട് അത് ശൈത്യയല്ല മറ്റൊരാളാണ്, അതാരാണ് എന്ന് ഞാൻ പറഞ്ഞു തരാം. anumol പറയുന്നു വേണ്ട, ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് ശൈത്യ പറയുന്നു ആ പറഞ്ഞത് മസ്താനിയാണ്, ഈ പറയുന്ന ശൈത്യയല്ല എന്ന് ആദില കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നു. പക്ഷേ anumol വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. മസ്താനി അത് ചെയ്യില്ല എന്നുള്ളതാണ് അനുമോളുടെ പക്ഷം. എന്തിനോ എന്തോ ഈ അനുമോൾക്ക് ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അങ്ങ് സ്നേഹിച്ചു കൊല്ലും, ഭയങ്കരമായി വിശ്വസിക്കും. ഇഷ്ടമല്ലെങ്കിൽ അവരെ ഒരിക്കലും വിശ്വസിക്കുകയില്ല. അത് ഏറ്റവും വലിയ തെറ്റാണ്. ഇത് bigboss വീടാണ്, ആരാണ് എന്താണ് പണി തരുന്നത് എന്ന് ഒരിക്കലും അറിയില്ല. ഈ വിഷയത്തിൽ അനുമോളുടെ ഭാഗത്ത് വലിയ തെറ്റുണ്ട്. മറ്റുള്ളവർ പറയുന്നതെങ്കിലും കേട്ട് അവരോട് കാര്യങ്ങൾ തിരക്കുക, ആരാണ് പറഞ്ഞത് എന്ന് തിരക്കുക. അല്ലാതെ ഒരാളെ കുറ്റപ്പെടുത്തുന്നതിനോട് ഒരു യോജിപ്പുമില്ല. കൃത്യമായിട്ടുള്ള ഒരു കാര്യമാണ് ശൈത്യ പറഞ്ഞത്, വൃത്തികേട് പറഞ്ഞാൽ പല്ലടിച്ചു കൊഴിക്കുമെന്ന്. ഒരു കാര്യം പറയാം, ഈ പറയുന്ന ശൈത്യക്ക് കുറച്ച് കട്ടപ്പ സ്വഭാവം ഉണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. നല്ല രീതിയിൽ പാരയും വെക്കുന്നുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ ശൈത്യ നിരപരാധിയാണ്. അവിടെ അനുമോൾക്ക് നല്ല രീതിയിൽ തെറ്റുപറ്റിയിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.